അപ്പോൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മുട്ടായി തെരുവിൽ വന്നതാണ്. എസ് എം സ്ട്രീറ്റ് നല്ല തിരക്കാണ്, അസാധ്യ തിരക്കാണ്. അതിൻ്റെ അടുത്ത് ഞങ്ങൾ ലുലു മാളിലും പോയിനു.
അവിടെ കാലെടുത്ത്
അവിടെ ഞാൻ പിന്നെ കാലെടുത്ത് കുത്താൻ സ്ഥലമല്ലേ, അതുകൊണ്ടാണ് ആന്ന് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ലോഗ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓണത്തിന് ഡ്രസ്സ് ചീപ്പ് റേറ്റിന് നല്ല നല്ല ഡ്രസ്സുകൾ എടുക്കാം ഗൈസ്. നീ കൊണ്ടിരിക്കുക, കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് ഗൈസ്. എല്ലാവരും ചിരിച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല തിരക്കാ. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് വ്ലോഗായിട്ട് പോകാൻ പറ്റുമോന്ന് അറിയില്ല, അടി കിട്ടുമോന്നും അറിയില്ല. ചിലർക്ക് അതൊന്നും ഇഷ്ടപ്പെടും തോന്നില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് എസ് എം സ്ട്രീറ്റിൽ നിന്ന് വ്ലോഗായിട്ട് ഇറക്കുന്നത്. ഓണം സ്പെഷ്യൽ. കുറേ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. വാ, നീ ഉള്ളിൽ നിന്ന് എങ്ങനെ ഡ്രസ്സ് എടുക്കുന്നതാണ് അതിൻ്റെ കൺഫ്യൂഷനാണ്. ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന് വ്ലോഗായിട്ട് ഇറങ്ങുന്നത്. റിയാക്ഷൻ ഞാനങ്ങനെ പോകും. അമ്പൂട്ടം ബേക്കറില്ലേ ഗൈസ് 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 നല്ല തിരക്കാട്ടോ. അപ്പം ഇതൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്യേണ്ടത്. നല്ല ക്രൗഡുള്ള സമയത്ത് വരണം, നല്ല ക്രൗഡുള്ള സമയത്ത് വരണം. അപ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കട്ടെ. ഞങ്ങളിപ്പോൾ സ്ഥിരം എടുക്കുന്ന സ്ഥലമുണ്ട്. ചീപ്പ് റേറ്റ്, നല്ല നല്ല ബനിയനും നല്ല നല്ല ഷർട്ടൊക്കെ. ഞങ്ങൾ കൂടുതൽ കോസ്റ്റ്ലി ആയ ഡ്രസ്സ് ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. പൈസ ഇല്ലാഞ്ഞിട്ടാ, വെറുതല്ല. പൈസ ഉണ്ട്, നല്ല നല്ല പൈസ ഉണ്ട് ഡ്രസ്സ് വാങ്ങിയിടാലോ അല്ലേ. ഇത് പൈസ ഇല്ലാത്തതിനെ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ കുറേ അങ്ങ് അറ്റം പോകണം ഗൈസ്, കുറേ അങ്ങ് എത്താണ്ട്. അപ്പോൾ വന്നവരെ കണ്ടേ കമൻറ്റ് ഇടും കേട്ടോ.
സംസാരിക്കുകയും വേണം, ശ്രദ്ധിക്കുകയും വേണം നടക്കുമ്പോ.
ഞങ്ങൾ പറയുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ടോന്നും അറിയൂല. അവിടെ പോരെ, ഇവിടെ പോരെ. വ്ലോഗ് ചെയ്യുന്നുണ്ട്. ആ ബ്ലാക്ക് ആയാലും മതി. ആ ഓക്കെ ഗൈസ്, ഞങ്ങൾ കിട്ടി ഗൈസ്, ഞങ്ങൾക്ക് ഒരേ കളർ കിട്ടി. ഒന്ന് ഏ ഏ ആ പ്രശ്നമില്ല, എനിക്ക് പറ്റാൻ നോക്ക്. ഇവിടെ പോരെ, ചേരും ചേരും. വേറെ കളർ നോക്ക്, മെറൂൺ ഉണ്ടോ നോക്ക്. ആ കളർ നോക്ക് ഗൈസ്. തിരക്ക് ഇരുന്നൂറ്റി അൻപതേ ഉള്ളൂ ഗൈസ്. വാരി വലിച്ചിടുന്നു. നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകൾ. ഇവിടെ പോരെ, ഇവിടെ പോരെ. തക്കുടിനിടോ
അയിമനെ കച്ചവടമില്ല. നൂറെണ്ണം ചോദിച്ചു തരാം.
ഗൈസ്, നല്ല തിരക്കാ ഗൈസ്. ഗൈസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു ഷർട്ട്, ഇതും ജീൻസും. ഇതേ തന്നെ ആട്ടോ വരിക. ഇതാ രണ്ടെണ്ണം സെർച്ചിങ്ങിലാ. വിമേ സൂപ്പർ അല്ലേ? കുഴപ്പമില്ല, ബഡ്ജറ്റും കുറവ്. അറുന്നൂറ് റുപ്യ കേട്ടോ ജീൻസിന്. നല്ല അടിപൊളി ബ്രാൻഡഡ് ജീൻസാണ്. ഷർട്ടും കുഴപ്പമില്ല, അടിപൊളി. അതെ അതെ, മോഡൽ സെയിം സെയിം സാധനം കിട്ടണടാ, സെയിം ജീൻ.
ഇത് സെയിം ആക്കിയാലോ?
ഏ ഇത് കിട്ടുമോ നോക്കടാ. ഇതാണ് ഞങ്ങൾക്ക് സെയിം കിട്ടാനാണ് പ്രയാസം ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ. കുറച്ച് വെള്ളം കൊണ്ടാ, വെള്ളം കുടിച്ച് ക്ഷീണിച്ച്. ജീൻസ് കൊണ്ട് തപ്പി ബുദ്ധിമുട്ടാവുമോ ദൈവ ദൈവത്തിനറിയാം.
കിട്ടാൻ പണിയാണ്. ഷർട്ട് കിട്ടി.
അമ്മയും ക്ഷീണിച്ച് ഗൈസ്.
കിട്ടിയോ? അല്ലടാ, വ്യത്യാസമുണ്ട്.
ഇതിൽ കിട്ടിയാലും മതി അല്ലേ?
ഓ
ഇതിൽ കിട്ടിയാലും
നിങ്ങൾ കാണിക്ക ഗൈസ്. സെലക്ട് ചെയ്തു. ഇതാ നിങ്ങൾ പാക്ക് ചെയ്യുന്നു. രണ്ട് ജീൻസും ഗൈസ്. നല്ല തിരക്കാട്ടോ ഗൈസ്, നല്ല തിരക്കാ. നമ്മൾ സ്ഥിരം എടുക്കുന്ന കട കേട്ടോ അത്. നല്ല വിലക്കുറവാണ്. ഇതാ നോക്കി വെച്ചോളി. അങ്ങോട്ട് പോകണമെന്ന് രക്ഷയില്ലാണ്ട് നിൽക്കുകയാണ് ഗൈസ്. നല്ല വെയിലിന്റെ ബാക്കിൽ നല്ല തിരക്കാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ പാൻ്റ് എടുക്കുക. നല്ല വെയിൽ, ഇപ്പം വെയിലില്ലാത്തടത്തിലൊന്ന് ചവിട്ടിയതാ. നല്ല തിരക്കാട്ടോ, രക്ഷയില്ല, വേറെ തിരക്കാ. കുറെ ആൾക്കാർ നോക്കുന്നുണ്ട്. കിഞ്ഞ തന്നെ കാണുന്നില്ല കണ്ണാടിയില് ഫോണില്
പറ്റുമോ?
ഒന്ന് കാണുന്നുണ്ടോ? അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് എടുക്കണ എങ്ങോട്ടാ നോക്ക്.
എന്താ നമുക്ക് എടുക്കുന്ന ആദ്യം
ആദ്യം അമ്മക്ക് എടുക്കാന്ന് വിചാരിച്ചു. സംസാരിച്ച് സംസാരിച്ച് അമ്മയെ അമ്മയെ ബാക്കിലായി പോയി ഗൈസ്. നമ്മളൊട്ട് ഓടാനാവില്ലല്ലോ അമ്മക്ക്. ഇതാ ഞങ്ങളെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ന്യൂ ഡ്രസ്സ്, ഞങ്ങളെ ചേച്ചിയുടെ ഗിഫ്റ്റാ, ഓണം ഗിഫ്റ്റ് ഗൈസ്. അപ്പൊ അങ്ങനെ പർച്ചേസ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഭയങ്കര തിരക്കാട്ടോ, രക്ഷയില്ല. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്. ക്ഷീണിച്ച് ഇപ്പൊ രണ്ട് മൂന്ന് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുന്ന രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ഇനി ബീച്ചിൽ പോകാനുള്ള പ്ലാൻ ഉണ്ട്.
ഞങ്ങൾ ഇവിടെ നമുക്ക് തീരെ കാൽക്ക് വയ്യ, എവിടെ ഇരിക്കണം. അവിടെ അവിടെ.
ചിലപ്പോൾ ഒന്ന് ബീച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോകും. ഒക്കെ കണ്ടിട്ട് അമ്പൂട്ടുണ്ട് അമ്മനോട് എന്തൊക്കെയോ പറയുന്നു. പൊന്നൂസുണ്ട് മാമൻ്റെ മോൻ, നമ്മളെ ക്യാമറമാനാട്ടോ. ഇന്നിപ്പം ഞാൻ എടുക്കാന്ന് വിചാരിച്ചു. ഇതാ വെള്ളം കുടിച്ച് ക്ഷീണം കൊണ്ട് വെള്ളം കുടിക്കാണ് ഗൈസ്. നല്ല തിരക്കാണ് ഗൈസ്. അപ്പോൾ ഇതാ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ എന്നാ ഉള്ളിവടയും ചായയും വൈബാട്ടോ, അടിപൊളി. അപ്പം ഇനി നേരെ ഇവിടുന്ന് വീട്ടിലേക്ക്, വേറെ ഒരു പരിപാടിയില്ല. വീട്ടിൽ പോയി കുറച്ച് റെസ്റ്റ് എടുക്കണം. നല്ല തിരക്കാ, രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരെയാണ് ഗൈസ്. ടാറ്റാ ഭീമേ.